പ്രിയ സഹോദരങ്ങളെ, Doomsday cult by Shaji Joseph Pookkattupadi എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഭയങ്കരമായ പ്രതികരണമാണ് ഉണ്ടായത്. തേനീച്ചക്കൂട്ടിൽ കല്ലെറിയുന്നാൽ സംഭവിക്കുന്ന പോലെയായിരുന്നു അത്. അനേകം ആളുകൾ ഇരുന്ന് തുടർച്ചയായിട്ട് പ്രതികരണങ്ങൾ എഴുതി വിടുകയായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അതെല്ലാം ദൈവത്വത്തെ നിഷേധിക്കാൻ, യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ, പൂർണ്ണ ദൈവത്വത്തെ നിഷേധിക്കാൻ, അല്ലെങ്കിൽ പിതാവിനുള്ള സമത്വത്തെ നിഷേധിക്കാൻ വേണ്ടിയുള്ള പരാക്രമങ്ങളായിരുന്നു. നമുക്കറിയാം, അതിന് അവരെ സഹായിക്കുന്ന ഒത്തിരി വാക്യങ്ങളുണ്ട്. അത് പശ്ചാത്തലത്തിൽ നിന്ന് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് തെളിയിക്കാം എന്ന രീതിയിലാണ്. കാരണം പശ്ചാത്തലം നോക്കുമ്പോഴാണ് അവർക്ക് പ്രശ്നം വരുന്നത്. കർത്താവിന്റെ സബോർഡിനേഷനെ ആ രീതിയിൽ കാണാതെ അത് പിതാവും ദൈവം പുത്രനും തമ്മിലുള്ള സമത്വ പ്രോബ്ലമാണ് എന്ന് അവർ വ്യാഖ്യാനിക്കുന്നു. ഓക്കെ, അങ്ങനെ വ്യാഖ്യാനിക്കുന്ന അനേക സഭകൾ ലോകത്തിലുണ്ട്. യഹോവ സാക്ഷികൾ അങ്ങനെ ഒരു സഭയാണ്. അനേക സഭകളുണ്ട്. ഇവർ സ്ട്രേഞ്ചായിട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും ആ ഡിസ്കഷൻ ആ ഒരു പോയിന്റിലോട്ട് ഡ്രാഗ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ യഹോവ സാക്ഷികളോട് സംസാരിച്ചാൽ അവരോട് ചോദിക്കേണ്ട ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. 1914-ലും 28-ലും ഒക്കെ എന്താണ് സംഭവിച്ചത്? അവരതിന് മറുപടി പറയുന്നു. കാരണം അത് അവർക്ക് വേദശാസ്ത്രപരമായിട്ട് തെളിയിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്തുകൊണ്ടാണ് ഒരു അപ്പം നുറുക്കിയിട്ട് കഴിക്കാതെ കുഴിച്ചിടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനവർ മറുപടി പറയില്ല. ഇതൊക്കെ സ്ട്രേഞ്ച് പ്രാക്ടീസസ് ആണ്. ഈ സ്ട്രേഞ്ച് പ്രാക്ടീസസ് ആണ് ഇവരെ കൾട്ട് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഉപദേശ പെശകുകൾ ഒത്തിരി സഭകളിലുണ്ട്. പക്ഷെ അതല്ല ഞാൻ പോയിന്റ് ചെയ്യാൻ ആഗ്രഹിച്ച പ്രശ്നം. പോയിന്റ് ചെയ്യാൻ ആഗ്രഹിച്ച പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇപ്പോഴിത് അന്ത്യകാലമായി എന്നും അന്ത്യകാലത്ത് വിൽക്കാനും വാങ്ങാനും പറ്റാത്തൊരവസ്ഥ വരുമെന്നും അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്ഥലങ്ങൾ വിറ്റിട്ട് വയനാട്ടിലും ഇടുക്കിയിലുമുള്ള സങ്കേത നഗരങ്ങളിൽ, അവർ പണിയുന്ന സങ്കേത നഗരങ്ങളിൽ സ്ഥലം വാങ്ങിച്ച് അവിടെ താമസിക്കുക, അവിടെ കൃഷി ചെയ്യുക, കൃഷി ചെയ്ത് അതിൻ്റെ ഉപജീവനം നടത്തുക. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നിങ്ങളുടെ സെർവൻ്റായിട്ട് വർക്ക് ചെയ്താൽ മതി. You can contribute by your work. പണമായിട്ട് തന്നെ വേണമെന്നില്ല. ജീവിതകാലം മുഴുവൻ അവിടെ മേ ബി പഴയൊരു അടിമ വ്യവസ്ഥ പോലെ പൈസ ഇല്ലാത്തവൻ പണിക്കാരൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യവസ്ഥയാണ് അവർക്കുള്ളത്. പല ആൾക്കാരുടെ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന പല ആൾക്കാരും സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. പല സ്ഥലം വാങ്ങിക്കാൻ അറ്റത്ത് വരെ ചെന്നിട്ട് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. ഇത് പണ്ട് കാലത്ത് ജിം ജോൺസ് ചെയ്തിരുന്ന പോലെ ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കി ആ ഗ്രൂപ്പിന്റെ യജമാനായി മാറി. യേശുക്രിസ്തുവിനെ താഴ്ത്തി വെച്ചിട്ടുണ്ടല്ലോ, അവരുടെ ലെവലിലേക്ക് കുറച്ച് കഴിയുമ്പോൾ ഷാജി ജോസഫ് പൂക്കാട്ടുപടി കയറും. അങ്ങനെയാണ് എംപറിമാരെല്ലാം ഉണ്ടാകുന്നത്. ഈ യേശുവിനെ എന്തിനാ താഴ്ത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു സ്പേസ് കിട്ടാൻ വേണ്ടിയാണ്. നാളെ ഇതൊരു കൾട്ടാക്കി മാറ്റാനുള്ള സാത്താന്റെ തന്ത്രങ്ങളാണ്. ഇന്ന് വളരെ ബഹുമാനത്തോടെയാണ് അവർ ഇദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെ കാണാൻ പറ്റുള്ളൂ. കാരണം അവർ അപ്രമാദിത്വമുള്ള ആളുകളായിട്ട് ഇപ്പം മാറും. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും വിവരമുള്ളവർ നിങ്ങളുടെ സ്ഥലം വിറ്റിട്ട് സങ്കേത നഗരം പണിയാന്ന് പറഞ്ഞ് ഇടുക്കിയിലോട്ടും വയനാട്ടിലോട്ടും വിളിച്ചാൽ പോവോ? ഇവർ പോകും. കാരണം അങ്ങനെയാണ് ഈ കൾട്ടുകൾ ഉണ്ടാകുന്നത്. They will obey them to the last. അത് മാത്രമല്ല, ഇവർക്ക് പുതിയ ആകാശവും ഭൂമി ഉണ്ടാകുമ്പോൾ പുതിയ ജെറുസലേമിൽ ഇവർക്ക് പേരുകളുണ്ട്, നമുക്കങ്ങനെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് പുതിയ നാമം. അപ്പോൾ ഓൾറെഡി അത് കിട്ടിയിട്ടുണ്ട്, അവർക്ക് ആ നാമം ഓൾറെഡി ഇവിടെ വെച്ച് തന്നെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അനേകം സ്ട്രേഞ്ച് ഡോക്ടറിൻസ് ഉള്ള, സ്ട്രേഞ്ച് പ്രാക്ടീസസ് ഉള്ള ഒരു ഗ്രൂപ്പാണിത്. ഇത് അമേരിക്കയിലുള്ള ഒരു കൾട്ട് പ്രസ്ഥാനത്തിന്റെ ഒരു ചെറിയ കോപ്പിയടി കൂടിയാണ്. ഓക്കെ, 2028 ലോകം അവസാനിക്കുമെന്നായിരുന്നു അവർ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ പറയുന്നുണ്ടോന്ന് അറിയില്ല. 2028 വരെയുള്ള ഒരു കലണ്ടറൊക്കെ അവരന്ന് ഉണ്ടാക്കിയായിരുന്നു. അത് ആ കലണ്ടറിന്റെ ഒരു കോപ്പി എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അനേകം ദുരുപദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കൾട്ടാണ്. അവർ ഈ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെയും ആ ഒരു വാക്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ബൈബിളിൽ നിന്ന് പറയ സഹോദര, ബൈബിളിൽ നിന്ന് പറ സഹോദര എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഈ സങ്കേത നഗരത്തെക്കുറിച്ച് പറയുമ്പം അവർ ബൈബിളിൽ നിന്ന് പറ സഹോദര എന്ന് പറയുകയില്ലെന്ന് മാത്രമല്ല, അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും തയ്യാറാവുകയില്ല. നിങ്ങൾ ഈ കൾട്ട് ഗ്രൂപ്പുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സൂത്രങ്ങളുള്ള ഉപദേശങ്ങൾ അവർ മറച്ചു വയ്ക്കും, വെളിയിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുകയുള്ളൂ. രഹസ്യങ്ങളകത്ത് ചെന്ന് നിങ്ങൾ അവരുടെ ഒരു പൂർണ്ണ അടിമയായി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ലെവൽ ഓഫ് ടീച്ചിങ്സ് നിങ്ങൾക്ക് തരികയുള്ളൂ. ഇതാണ് അവിടുത്തെ പ്രതിസന്ധി. അപ്പം ഇതെന്തുകൊണ്ടാണ് ഇത് ഹൈലൈറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉപദേശം നിങ്ങൾ ഈ വാക്യം കണ്ടോ, ഇവർ പറയും തെറ്റല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇവർ അനേകരെ തെറ്റിച്ചുകൊണ്ട് പോയിട്ട് അവസാനം അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് വേറൊരു കൾട്ടാണെന്നുള്ള കാര്യം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ലോകമെമ്പാടും ക്രൈസ്തവ സഭകൾ അംഗീകരിച്ചിട്ടുള്ള, അതായത് ഇവാഞ്ചലിക്കൽ ചർച്ചുകൾ അംഗീകരിച്ചിട്ടുള്ള ഉപദേശങ്ങൾക്ക് വിരുദ്ധമായി ഒരാൾ വരുമ്പോൾ നിങ്ങൾ ജാഗ്രതയോടെ അതിനെ കാണേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, ഇത് എൻ്റെ കടമയാണ്, എൻ്റെ സഹോദരങ്ങളോട് ഇത് പറയുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ഇനിയും അവര് മറുപടി പറയുന്ന മുഴുവൻ ഈ വാക്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും. കാരണം അവരങ്ങനെ ട്രെയിൻഡാണ്, അങ്ങനെ സംസാരിക്കാവൂ. നിങ്ങൾ വിഷയം വരുമ്പോൾ ഈ കാര്യമൊന്നും ഇപ്പം വെളിയിൽ പറയരുത്, അല്ല സങ്കേത നഗരത്തിന്റെ കാര്യമൊന്നും ഇപ്പം വെളിയിൽ പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചോദ്യങ്ങൾ ചോദിച്ചാൽ നമ്മുടെ ബൈബിളില്ലല്ലോ ഉത്തരം പറയാൻ. അപ്പൊ ഈ ഒരു ചതി നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ video. Okay, God bless you all.